തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S milk products, Manjeri road, Pandikkad.
Nipah രോഗവുമായി ബന്ധപ്പെട്ട് ഞായറാഴ്ച പുറത്തുവന്ന ഏഴുപേരുടെ സ്രവ പരിശോധന ഫലം നെഗറ്റീവാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. രോഗം ബാധിച്ച് മരണപ്പെട്ട പതിനാലുകാരന്റെ കൂട്ടുകാരായ ആറുപേരുടെയും അറുപത്തിയെട്ടുകാരനായ മറ്റൊരു വ്യക്തിയുടെയും സ്രവ പരിശോധന ഫലമാണ് പുറത്തുവന്നത്. കൂട്ടുകാരായ ആറുപേരും കുട്ടിയുമായി നേരിട്ട് സമ്പർക്കമുള്ളവരായിരുന്നു. അറുപത്തിയെട്ടുകാരനായ വ്യക്തിക്ക് നേരിട്ട് സമ്പർക്കമില്ലെങ്കിലും പനിയുള്ള സാഹചര്യത്തിൽ സാമ്പിൾ പരിശോധിക്കുകയായിരുന്നു. നിലവിൽ സമ്പർക്ക പട്ടികയിൽ മുന്നൂറ്റി മുപ്പത് പേരാണ് ഉള്ളത്. ഇതിൽ അറുപത്തിയെട്ട് പേർ ആരോഗ്യ പ്രവർത്തകരാണ്. നൂറ്റി ഒന്ന് പേരാണ് ഹൈറിസ്ക് കാറ്റഗറിയിലുള്ളത്. ഏഴു പേർ ആശുപത്രിയിൽ അഡ്മിറ്റായി ചികിത്സയിലാണ്. ആറു പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിലും ഒരാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമാണ് ചികിത്സയിലുള്ളത്. മരണപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിലെ ആർക്കും രോഗലക്ഷണങ്ങൾ ഇല്ല. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ പേരുടെയും സ്രവം എടുത്ത് പരിശോധിച്ച് രോഗം ഇല്ലെന്ന് ഉറപ്പാക്കും. രോഗലക്ഷണങ്ങൾ ഉള്ളവരുടെ സാമ്പിളുകളാണ് ആദ്യം പരിശോധിക്കുക. സമ്പർക്ക പട്ടികയിൽ നിന്നും ആരും വിട്ടുപോയിട്ടില്ലെന്ന കാര്യം വീണ്ടും പരിശോധിച്ച് ഉറപ്പാക്കും. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടേണ്ട ആരെയും വിട്ടുപോയിട്ടില്ല എന്ന് ഉറപ്പാക്കുന്നതിനായി കുട്ടി ചികിത്സയിലായിരുന്ന ആശുപത്രികളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫീൽഡ് തലത്തിൽ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ മുന്നൂറ്റി ഏഴ് വീടുകളിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം സർവേ നടത്തിയതിൽ പതിനെട്ട് പനിക്കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആനക്കയത്ത് മുന്നൂറ്റി പത്ത് വീടുകളിൽ സർവേയിൽ പത്ത് പനിക്കേസുകളും റിപ്പോർട്ട് ചെയ്തു. ഇവരാരും സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടവരല്ല. സ്രവ പരിശോധനയ്ക്കായി പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള മൊബൈൽ ലാബ് തിങ്കളാഴ്ചയെത്തും.
മറ്റുള്ളവർ ഇത് സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. ഇതുകൂടാതെ ആശുപത്രികളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഇന്ന് പോലീസും ഉണ്ടായിരുന്നു. ആരോഗ്യ പ്രവർത്തകർ ആശുപത്രികൾ പൂർണ്ണമായി സഹകരിച്ചു. കാരണം ആരെങ്കിലും ഇപ്പൊ ഒരു രോഗിയുടെ ബൈസ്റ്റാൻഡർ തൊട്ടടുത്തുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കോഴിക്കോടിൽ നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. രോഗലക്ഷണങ്ങളോടുകൂടി ഒരാൾ വന്നു, അല്ലെങ്കിൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തു പ്രാദേശികമായി. പക്ഷെ പ്രഥമ ഇതിൽ ഒരു എപ്പിഡമോളജിക്കൽ ലിങ്കും ഉണ്ടായിരുന്നില്ല. അപ്പൊ എങ്ങനെയാണ് ഈ ലിങ്ക് എന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടി ആദ്യം ആ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഡേറ്റ് വ്യത്യസ്തമായിരുന്നു. അങ്ങനെ സി സി ടി വി ദൃശ്യമെടുത്ത് പരിശോധിച്ചപ്പോഴാണ് അവിടെ തൊട്ടടുത്ത് കാഷ്വാലിറ്റിയിലുള്ള ഒരു പേഷ്യന്റിന്റെ ബൈസ്റ്റാൻഡറായി വന്നിരുന്നു. അപ്പൊ ഈ ബെഡിൽ ആ പേഷ്യന്റ് ഉണ്ടായിരുന്നു, ഇൻഡെക്സ് കേസ് ഉണ്ടായിരുന്നു. ആ സി സി ടി വി ദൃശ്യമാണ് അന്ന് നമ്മളെ സഹായിച്ചത്. അപ്പൊ അതുകൊണ്ട് ആരെങ്കിലും മിസ് ചെയ്യുന്നു പോകുന്നുണ്ട് എന്നുള്ളത്, പോകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടി ആ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി എടുക്കുന്നു. വളരെ ശക്തമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഫീൽഡ് തലത്തിൽ നടത്തുന്നത്. ഇപ്പോൾ ഈ മീറ്റിംഗിൽ നമ്മുടെ ടീം ലീഡേഴ്സ് എല്ലാവരും, അതുകൂടാതെ ആ പ്രദേശത്ത് നിന്നുള്ള എം ഒമാരും ഹെൽത്ത് വർക്കേഴ്സ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു.
ഇന്ന് ഉച്ചയോടുകൂടി തന്നെ വീട് വീടാനന്തരം സർവേ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല. അതോടൊപ്പം തന്നെ ആരെങ്കിലും പനിയുമായി പനി ഉള്ളവരുണ്ടോ എന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഫീവർ സർവൈലൻസ് ആണ് ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ പാണ്ടിക്കാട് പഞ്ചായത്തിൽ മുന്നൂറ്റിയേഴ് വീടുകളാണ് ഉച്ച കഴിഞ്ഞിട്ട് ഇതുവരെ സർവേ നടത്തിയത്. അതില് പതിനെട്ട് പേര് പനി കേസുകളുണ്ട്. ഇന്ന് പനി മഴക്കാലമാണ്, പനിയുടെ ഒരു സീസണാണ്. പക്ഷെ ഇവർക്കൊന്നും ഡയറക്റ്റ് കോണ്ടാക്ട് ഉള്ളവരല്ല ഈ പതിനെട്ട് പേരും. ആനക്കയം പഞ്ചായത്തിൽ മുന്നൂറ്റി പത്ത് വീടുകൾ ഇന്ന് സർവേ നടത്തിയിട്ടുണ്ട്. അവിടെ പനി കേസുകൾ പത്ത് പനി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കും എപ്പിഡമോളജിക്കൽ ലിങ്ക് ഉള്ളവരല്ല. അതുകൂടാതെ ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് പഞ്ചായത്ത് പ്രസിഡന്റുമാരുമായിട്ട് അതുപോലെ മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷന്മാരുമായിട്ടും അധ്യക്ഷന്മാരുമായിട്ടും മീറ്റിംഗ് എടുത്തിരുന്നു. ഐസൊലേഷനിൽ കഴിയുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ, ഇപ്പൊ അവർക്ക് ഭക്ഷണം, മരുന്ന്, മറ്റു കാര്യങ്ങൾ അത് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വളണ്ടിയേഴ്സ് ആ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കും. അവിടെ മറ്റ് മൃഗങ്ങൾ, ഇപ്പോൾ വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പശുക്കൾ അങ്ങനെയുള്ള വളർത്തു മൃഗങ്ങൾ ഉണ്ടെങ്കിൽ അവയ്ക്കുള്ള ആഹാരം കൂടി ക്രമീകരിക്കത്തക്ക നിലയിൽ ഐസൊലേഷനിൽ കഴിയുന്നവർക്ക്, പുറത്തു വന്ന് ഭക്ഷണം കഴിക്കാൻ വാങ്ങിക്കാൻ കഴിയാത്തവർക്ക്. ഇന്ന് പങ്കെടുത്ത പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ പാണ്ടിക്കാട്, ആനക്കയം, അതുപോലെ മഞ്ചേരിയും പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷന്മാരുൾപ്പെടെയുള്ളവർ, പോരൂർ, കീഴാറ്റൂർ, തുവൂർ എന്നീ പഞ്ചായത്തുകളാണ് ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് മുൻപ് മീറ്റിംഗിൽ പങ്കെടുത്തത്.
തിങ്കളാഴ്ച നടക്കാനിരിക്കുന്ന plus one allotment Nipah protocol കർശനമായി പാലിച്ചുകൊണ്ടേ നടത്താവൂ എന്ന് മന്ത്രി നിർദ്ദേശിച്ചു. ആനക്കയം, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തുകളിലായി മൂന്ന് ഹയർ സെക്കൻഡറി സ്കൂളുകളാണ് ഉള്ളത്. കൃത്യമായി സാമൂഹ്യ അകലം പാലിച്ചും sanitiser, N ninety five mask എന്നിവ ധരിച്ചുകൊണ്ടുമാണ് കുട്ടികളും രക്ഷിതാക്കളും അലോട്ട്മെന്റിന് എത്തേണ്ടത്. ആൾക്കൂട്ടം ഉണ്ടാവാത്ത രൂപത്തിൽ അലോട്ട്മെന്റ് ക്രമീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമ്പർക്ക പട്ടികയിൽ ഉള്ള ആരെങ്കിലും അലോട്ട്മെന്റിന് ഹാജരാകുന്നെങ്കിൽ അക്കാര്യം അവരുടെ ആരോഗ്യ കേന്ദ്രങ്ങളിലെ മെഡിക്കൽ ഓഫീസർമാരെ അറിയിക്കണം. ഇവർ പൊതുവാഹനങ്ങൾ ഉപയോഗിക്കാതെ സ്വകാര്യ വാഹനത്തിലാണ് അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ എത്തേണ്ടത്. അവരുടെ അലോട്ട്മെന്റ് നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി വിടണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. ജില്ലയിൽ എല്ലായിടത്തും പ്ലസ് വൺ അലോട്ട്മെന്റുകൾ സാമൂഹ്യ അകലം പാലിച്ചും മാസ്ക്, സാനിറ്റൈസർ എന്നിവ ഉപയോഗിച്ചുമുള്ള നിപ പ്രോട്ടോകോൾ പാലിച്ചു മാത്രമേ നടത്താവൂ.
ഞാൻ അറിഞ്ഞിട്ടില്ല, സ്റ്റേറ്റിനെ അറിയിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയില്ല. വരട്ടെ. അത് കേന്ദ്ര സംഘം കഴിഞ്ഞ തവണയും നമ്മുടെ ഇവിടെ എത്തിയിരുന്നു. ഈ സ്ഥലങ്ങളിലെല്ലാം പോയി അവർ പരിശോധനകൾ നടത്തിയിരുന്നു. വാസ്തവത്തിൽ നമ്മുടെ I C M R ഈ പഠനങ്ങളിലെല്ലാം നമ്മുടെ ഒപ്പം ഉണ്ടല്ലോ. കാരണം നമ്മുടെ കേരളത്തിൽ നമ്മുടെ നിപ്പയുടെ സോഴ്സ് സംബന്ധിച്ച കാര്യങ്ങളിൽ, അല്ല നിപ്പ വൈറസിന്റെ സോഴ്സ് സംബന്ധിച്ച കാര്യങ്ങളിൽ ജനറ്റിക് സീക്വൻസിംഗ് നടത്തി വവ്വാലുകളിലും മനുഷ്യരിലും ഉള്ളത് ഒരേ വകഭേദമാണെന്നുള്ളത് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ ഒരു ഇന്ത്യൻ ജീനോ ടൈപ്പാണ് അത്. ബംഗ്ലാദേശിയൻ സ്ട്രെയിന്റെ ഒരു മറ്റൊരു വകഭേദം, അതിനോട് സാമ്യമുള്ള വകഭേദമാണ്. ലോകത്ത് മറ്റൊരിടത്തും പിന്നീട് ആ ഒരു സ്പിൽ ഓവർ എവിടെ എന്നുള്ളത് കണ്ടുപിടിച്ചിട്ടില്ല. ഇപ്പൊ ബംഗ്ലാദേശിൽ സി ഡി സി തന്നെയാണ് ചെയ്യുന്നത്. അറ്റ്ലാന്റയിലെ സി ഡി സി ആണ് അവിടെ മുഴുവൻ പ്രവർത്തനങ്ങളും നടത്തുന്നത്. അവിടെ ഓയിൽ പാം സാപ്പിൽ ഉണ്ട് എന്നുള്ളത് ഒരു അനാലിസിസിലൂടെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. അല്ലാതെ ആ ഓയിൽ പാം സാപ്പിൽ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടില്ല. അപ്പൊ ഈ സ്റ്റഡി നമുക്ക് I C M ആറിന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. അവരുടെ പേപ്പേഴ്സ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ കേരളം അതിൽ വലിയ രീതിയിൽ പിന്തുണ നൽകിക്കൊണ്ടാണ്, ആരോഗ്യ വകുപ്പ് മായി സഹകരിച്ചുകൊണ്ടാണ് I C M R ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. അത് ഈ പഴങ്ങളിലെ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത്. അത് ലോകത്ത് ഒരിടത്തും നടത്തിയിട്ടില്ലാത്തൊരു കാര്യമാണ്. ആ ഒരു പഠനത്തിനു കൂടി നമ്മളിപ്പോൾ തുടക്കം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിപ്പ റിസർച്ചിന് വേണ്ടി പ്രത്യേകമായൊരു സെന്റർ കോഴിക്കോട് ആരംഭിച്ച് കമ്മ്യൂണിറ്റി ഇന്റർവെൻഷൻ തുടർച്ചയായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്.
ഈ കുട്ടിയുടെ ഉറവിടം കണ്ടെത്താനായിട്ടുണ്ടോ? അത് ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഈ കുട്ടി കൂട്ടുകാർക്കൊപ്പം പോയ ഇടങ്ങളെല്ലാം സന്ദർശിച്ചു, ടീമുകൾ സന്ദർശിച്ചു. അപ്പൊ അതിൽ കൂട്ടുകാർക്കൊപ്പം ഇന്നലെ ചോദിച്ച ഒരു അമ്പഴങ്ങയുടെ കാര്യം പറയുന്നുണ്ട്. അവിടെ വവ്വാലുകൾ വരുന്നുണ്ട്. അത് ആണോ എന്നുള്ളത് കൃത്യമായി പറയാൻ തീർച്ചയായും രണ്ട് ഒരു നാളെയും കൂടെ അതിന്റെ ഒരു പരിശോധന ആവശ്യമായിട്ടുണ്ട്. ഏതാണ്ട് സോഴ്സ് വ്യക്തമാകുന്ന നിലയിലാണ് കുറച്ച് അസംഷൻസ് ഉണ്ടായിട്ടുള്ളത്.
ഇത് മരത്തിൽ നിന്ന് കുട്ടികൾ പറിച്ചു കഴിച്ചതാണോ അതോ കടകളിൽ നിന്ന് വാങ്ങിയതാണോ? എങ്ങനെയാണ് അതിന്റെ?
മരത്തിൽ നിന്ന്
കാരണം ഇന്നത്തെ ഈ ഏഴ് എന്ന നമ്പർ പോലെ നാളത്തേക്ക് നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കാനുണ്ടോ? സാമ്പിളുകൾ
സാമ്പിളുകൾ കണ്ടിന്യൂസ് ആയിട്ട് പരിശോധിക്കുന്നു. ഓ
നാളെ ഒരു ദിവസം ഉണ്ടാവും അല്ലേ?
ഇന്ന് എത്ര ദിവസത്തെ എത്ര പരിശോധനയ്ക്ക്?
ഇതേപോലെ നാളെ കണ്ടെത്താറുണ്ട്.
അല്ല, ഇന്നിപ്പോ രാത്രി എടുക്കുന്ന സാമ്പിളുകൾ നാളെ രാവിലെ തന്നെ വെളുപ്പിനെ പോകും. അത് ഏതാണ്ട് ഉച്ചയോടുകൂടി നമുക്ക് റിസൾട്ട്സ് വരും.
ഏഴ് നെഗറ്റീവായ സംസ്ഥാന പരിശോധന അല്ല
സംസ്ഥാന പരിശോധന നമുക്കിവിടെ പോസിറ്റീവ് ആവുക ആണെങ്കിൽ മാത്രമേ നമ്മൾ സ്ഥിരീകരണത്തിന് അയക്കുള്ളൂ. നമ്മളിവിടെ തന്നെ പരിശോധിക്കണം.
വേറെ സ്കൂളുകൾക്ക് ഈ രണ്ട് പഞ്ചായത്തിലല്ലാണ്ട് സംഭവ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും അവധി പ്രഖ്യാപിക്കേണ്ട സാഹചര്യം
ഇല്ല, അങ്ങനത്തെ സാഹചര്യം ഇല്ല മാഡം.
സ്കൂളുകൾ?
അങ്ങനത്തെ സാഹചര്യം അങ്ങനത്തെ സാഹചര്യം നിലവിലില്ല.
ഓ പറഞ്ഞോളൂ.
കുട്ടിയുടെ സംസ്കാര ചടങ്ങുകൾ ഈ മാതാപിതാക്കളോ മറ്റോ പങ്കെടുക്കാറുണ്ടോ?
എന്തോ
കുട്ടിയുടെ സംസ്കാരം മാതാപിതാക്കളോ മറ്റോ പങ്കെടുക്കുന്നുണ്ടോ?
ആ
അവരുടെ സാമ്പിൾ നെഗറ്റീവായി.
അല്ല, അവരുടെ സാമ്പിളുകൾ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ചോദിച്ചല്ലോ എന്താ എടുത്തിട്ടുണ്ടോ എന്ന്. പ്രോട്ടോകോൾ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്. പ്രോട്ടോകോൾ അനുസരിച്ച്, നിപ പ്രോട്ടോകോൾ അനുസരിച്ച്. കാരണം ഇതില് എബോളയുടെ പ്രോട്ടോകോളാണ് രാജ്യാന്തര തലത്തിലുള്ളത്. അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാവും നടപടികളാവും സ്വീകരിക്കുക.
ഒരു കാര്യം, ഒരു അറിവിലൊരു കാര്യം, അതായത് ഈ കുട്ടിയുടെ ഫോട്ടോയോ പേരോ ഒക്കെ എവിടെയെങ്കിലും പബ്ലിഷ് ചെയ്യുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? കാരണം ഇത് വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്, നമ്മളാരും കൊടുത്തിട്ടില്ല. പക്ഷെ അങ്ങനെ കൊടുക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
ആ കുടുംബത്തിന്റെ താല്പര്യം കൂടി നമ്മളൊന്ന് കണക്കിലെടുത്തുകൊണ്ട്, സാധാരണ കുട്ടികളുടെ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരുടെ ചിത്രങ്ങൾ പ്രത്യേകിച്ച് ഈ സമൂഹത്തിന്റെ ഒരു ഒറ്റപ്പെടുത്തലൊന്നും ഉണ്ടാകാൻ പാടില്ല ഈ കേസിൽ. അപ്പൊ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കുടുംബത്തെ ഒന്നും ഒറ്റ ഒറ്റപ്പെടുത്താനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അത് മാത്രമാണ് അതിലുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം.
മേഡം, ഈ അമ്പഴങ്ങ എന്ന് പറഞ്ഞത് സ്കൂളുമായിട്ട് സമീപത്താണോ?
അല്ല അല്ല അല്ല, നാട്ടും പുറത്താണ്.
വീട്ടിലോ?
ആ ആ പ്രദേശത്താണ്.
മൂന്ന് സ്ഥലത്തെ പനി ക്ലിനിക്കുകൾ തുടങ്ങി. അത് പ്രവർത്തനം.
അതെ, പ്രത്യേകമായിട്ട്, അതായത് പനിയുള്ളവർ മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രത്യേക നിലമ്പൂരും വണ്ടൂരും
കരുവാൻ കരുവാൻ
കരുവാരും ഈ മൂന്നിടത്ത്.
അത് പ്രിക്കോഷൻസ് എടുത്തിട്ട് അവർക്ക് പോകുന്നതിന് മാസ്ക് ധരിച്ച് സോഷ്യൽ ഡിസ്റ്റൻസ് പാലിച്ച് പുറത്തേക്ക് പോകാം.
അതായത് കോൺടാക്ട് ലിസ്റ്റിലുള്ളവരാണെങ്കിൽ പോകരുത്.